ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വചനം വായിച്ചു നോക്കിയാലോ? എനിക്ക് ചിറക് ഉണ്ടായിരുന്നെങ്കിൽ പ്രാവിനെ പോലെ പറന്ന് ഞാൻ ദൈവത്തിൽ വിശ്രമിക്കുമായിരുന്നു. ഇത് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 14-ാം തിരുവചനമാണ്. വചനം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ഉന്നത ധ്യാനമെന്നാൽ ഒരു വ്യക്തി ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന അവസ്ഥയാണ്. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സ്നേഹത്തിൽ ലയിച്ച് ആ സ്നേഹത്തിൽ വിശ്രമിക്കുന്ന അവസ്ഥയെ ഉന്നത ധ്യാനമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റും. ധ്യാന സമാധി എന്നും ഇതിനെ വിളിക്കാറുണ്ട്. സങ്കീർത്തനം 55:6 ഇങ്ങനെ പറയുന്നു, എനിക്ക് ചിറകുണ്ടായിരുന്നെങ്കിൽ പ്രാവിനെ പോലെ ഞാൻ പറന്ന് ദൈവത്തിൽ വിശ്രമിക്കുമായിരുന്നു എന്നുള്ളത്. ദൈവത്തിൽ വിശ്രമിക്കാനുള്ള ആഗ്രഹം ധ്യാനത്തിൻ്റെ ആരംഭമാണ്. ദൈവസ്നേഹത്തിൽ വിശ്രമിക്കുന്ന അവസ്ഥയെ ഉന്നത ധ്യാനമെന്ന് വിശേഷിപ്പിക്കാം. ഇതിനുള്ള രണ്ട് മാർഗങ്ങൾ. ഒന്ന്, ഇതൊരു വ്യക്തിയുടെ പരിശ്രമമാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ സാധിക്കുകയില്ല. സ്വയം പരിശ്രമം കൊണ്ട് ഒരു വ്യക്തിക്ക് തന്നെ തന്നെ ഒരു പരിധിവരെ വിശദീകരിക്കാൻ പറ്റും. നിന്റെ ലക്ഷ്യം കാപട്യമില്ലാത്തതാണോ എന്ന് പരിശോധിക്കുക. ലോകവസ്തുക്കളോടുള്ള നിന്റെ സ്നേഹം എങ്ങനെയുണ്ട്? നീ അവയ്ക്കാണോ സൃഷ്ടാവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഉന്നത ധ്യാനനിഷ്ഠ പലർക്കുമുണ്ട്, പക്ഷേ അതിനുപയുക്തമായ കാര്യങ്ങൾ ചെയ്യാൻ അവർ പരിശ്രമിക്കുന്നില്ല. മനോനിയന്ത്രണത്തിന് അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, എന്നാൽ പെട്ടെന്ന് തന്നെ അവരുടെ ചിന്ത ചിതറിപ്പോകുന്നു. കൃത്യമായ ആത്മപരിശോധന അവർ നടത്താറില്ല. അവരുടെ വികാരങ്ങൾ എങ്ങോട്ടാണ് ചാഞ്ഞിരിക്കുന്നതെന്ന് പോലും അവർ ഗൗനിക്കുന്നില്ല. ഉൽപ്പത്തിയുടെ പുസ്തകം 6:12 നാം വായിക്കുന്നു, ഭൂമി ദുഷിച്ചു പോയെന്ന് ദൈവം കണ്ടു. ഹൃദയം ക്രമരഹിതമായ സ്നേഹത്താൽ വഷളായതാണെങ്കിൽ നിന്റെ പ്രവൃത്തികൾ തീർച്ചയായും മോശമായിരിക്കും. എന്തുമാത്രം ചെയ്തു എന്നല്ല ചിന്തിക്കേണ്ടത്, എത്രമാത്രം ആത്മാർത്ഥമായി നിനക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി എന്നതാണ് പരിശോധനാ വിഷയമാക്കേണ്ടത്. നീ എത്രമാത്രം ക്ഷമാശീലനും സൗമ്യനും ആധ്യാത്മിക ജീവിതത്തിൽ ശ്രദ്ധയുള്ളവനുമാണെന്ന് പരിശോധിക്കുക. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു ജീവിതത്തിനായി തീരുമാനമെടുക്കുക. ഈ ഉന്നത ധ്യാനം ദൈവം ഒരു വ്യക്തിക്ക് തരുന്ന ഒരു മഹത് വരമാണ്. ഒരു വ്യക്തി അയാളുടെ പാണ്ഡിത്യം കൊണ്ടോ പഠന താല്പര്യം കൊണ്ടോ നേടിയെടുക്കുന്ന ഒരു വിജ്ഞാനമല്ലിത്. ദൈവം തരുന്ന ദിവ്യപ്രകാശവും ജ്ഞാനവുമാണ് ഇത്. മാനുഷികമായ പ്രതിഭ കൊണ്ട് അധ്വാനിച്ച് സമ്പാദിക്കുന്ന ജ്ഞാനത്തേക്കാൾ വളരെ ശ്രേഷ്ഠമാണ് ദിവ്യപ്രചോദനത്താൽ ദൈവം നൽകുന്ന വിജ്ഞാനം.
പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ് ജ്ഞാനം. അതിനാൽ ഉന്നത ജ്ഞാനം ഒരു വ്യക്തിക്ക് സ്വയമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയില്ല. പക്ഷേ ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൽ ധാരാളം കാര്യങ്ങൾ ഈ ഉന്നത ധ്യാനത്തിന് ഒരുക്കമായി ചെയ്യാൻ സാധിക്കും. ഒരുക്കമുള്ളവർക്ക് ദൈവം തൻ്റെ അനന്തകരുണയാൽ ഉന്നത ധ്യാനം ഒരു സമ്മാനമായി തരുന്നു. ഹൃദയം ദൈവസ്നേഹത്തിൽ ലയിച്ച് വിശ്രമിക്കുന്ന അവസരം പ്രാർത്ഥനാ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹിക്കാവുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഉന്നത ധ്യാനം വരം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഉന്നത ധ്യാനം ആഗ്രഹിക്കുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.